ഹായ് ഫ്രണ്ട്സ്, ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് ഒരു മാസത്തോളം കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് ഈസിയായി ഇത് എങ്ങനെ റെഡിയാക്കിയെടുക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയ പൊടിയായതുകൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് നേർത്ത റവയാണ്. വലിയ റവയാണെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിൻ്റെ പകുതി കായം പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ചൂടാക്കിയെടുത്തതാണ്. കറിവേപ്പില നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇതും കൂടി ഇതിലേക്കിട്ട് സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടായിരിക്കും, അതുകൊണ്ടാണ് സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്യുന്നത്. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ച് നന്നായി പ്രസ് ചെയ്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ കുഴച്ചെടുക്കുമ്പം കറിവേപ്പില ക്രിസ്പി ആയതുകൊണ്ട് ഇതിലേക്ക് പൊടിഞ്ഞു ചേർന്നോളും. നന്നായി പ്രസ് ചെയ്ത് കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഇത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഇത് പ്രസ് ചെയ്ത് കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. സാധാരണ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവ് ഇങ്ങനെ ഉരുട്ടിയെടുക്കൂലേ, അതേപോലെ ഉരുട്ടിയെടുത്താൽ മതി. പലകയിൽ ഗോതമ്പ് പൊടി ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കാൻ പറ്റും. അധികം നേർമയല്ലാതെ കുറച്ച് കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ എണ്ണയിലിടുമ്പോൾ ഇത് പപ്പടം പോലെ പൊങ്ങി വരില്ല. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഒരു ക്യാപ്പ് വെച്ചിട്ട് ഇതുപോലെ റൗണ്ടായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്ത ക്യാപ്പ് അത്ര ഒരു ഷാർപ്പ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു ഷേപ്പിലും കൂടി ഉണ്ടാക്കാം. ഇതേപോലെ പരത്തിയതിന് ശേഷം കത്തി കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്താലും മതി. നമ്മളിപ്പോൾ ഏത് ഷേപ്പിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ സെയിം ആയിരിക്കും. കാണുമ്പം രൂപത്തിലൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ. ഇനി ഇത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവണം ഇതിട്ട് കൊടുക്കുമ്പോൾ. അതിനുശേഷം ഇത് കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ചാൽ മതി.
ഫ്ലെയിം കുറച്ച് തിരിച്ചു മറിച്ച് വിട്ട് നല്ലോണം ഇത് മൊരിയിച്ചെടുക്കാം. എണ്ണേൻ്റെ തിള കുറഞ്ഞു വരുമ്പോൾ ഇത് നന്നായി ഫ്രൈ ആയി എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഇത് കോരിയെടുത്താൽ മതി. ഇത് എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നോക്ക് എത്ര നല്ല ക്രിസ്പിയാണെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് റെഡിയായി. എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളിത് യൂസ് ചെയ്യാനും പറ്റും. Okay friends, bye bye. Thank you for watching.